പാലക്കാട്, ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് സി പി ഐ എം. അടുത്തയാഴ്ച ചേരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇക്കാര്യം ചർച്ചയാകും. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ പ്രചാരണം തുടങ്ങാനാണ് സി പി ഐ എം തീരുമാനം. ചേലക്കരയിലെ സ്ഥാനാർത്ഥി ചർച്ചയ്ക്കായി തിങ്കളാഴ്ച തൃശൂരിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ നിന്ന് തിരിച്ചുവരാൻ രണ്ടു മണ്ഡലങ്ങളിലും കരുത്തരെ കളത്തിലിറക്കാനാണ് സി പി ഐ എം നീക്കം. സിറ്റിംഗ് മണ്ഡലമായ ചേലക്കരയിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾക്കായി തിങ്കളാഴ്ച തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരും. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ യോഗത്തിൽ പങ്കെടുക്കും. തൃശൂരിലെ ജനകീയ നേതാവ് കെ രാധാകൃഷ്ണന് പകരക്കാരനായി മുൻ M L A you are പ്രദീപിനെ അവതരിപ്പിക്കാനാണ് ആലോചന. എം എൽ എ ആയിരിക്കുമ്പോൾ മണ്ഡലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളും ജനങ്ങളുമായുള്ള അടുത്ത ബന്ധവും you are പ്രദീപിന് മുതൽക്കൂട്ടാകുമെന്നാണ് വിലയിരുത്തൽ. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു എന്നീ പേരുകളും പരിഗണനയിലുണ്ട്. പാലക്കാട്ടും അനുയോജ്യരായ സ്ഥാനാർത്ഥികളുടെ പേര് നിർദ്ദേശിക്കാൻ ജില്ലാ കമ്മിറ്റിയോട് സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ വിഷയം ചർച്ചയാകും. രണ്ടു മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നേക്കും. അതിനു മുൻപേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നേറ്റമുണ്ടാക്കാനാണ് ശ്രമം. കോൺഗ്രസിലും സ്ഥാനാർത്ഥികളെക്കുറിച്ച് ആലോചന തുടങ്ങിയെന്നാണ് വിവരം.
ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അത് അതിനെ തുടർന്ന് ഒരു സമയം ഒരു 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 ഡിലേയും ഇല്ലാതെ തന്നെ പ്രഖ്യാപിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുന്നിലെത്തിയ ബി ജെ പിയും വലിയ പ്രതീക്ഷയിലാണ്. രണ്ട് മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമെന്നതാണ് വിലയിരുത്തൽ. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തൃശൂർ.